Hi guys, Assalamu alaikum. Hope you're good and great.
ഇന്ന് എനിക്കൊരു ഷൂട്ടുണ്ടായിരുന്നു. എവിടെ വെച്ചിട്ടാണെന്ന് അറിയോ? നമ്മുടെ നടക്കാവ് വെച്ചിട്ട്, വേറൊന്നിന്റെയല്ല, നമ്മുടെ ഷാജിഖാന്റെ മൈജി. കോഴിക്കോട് മാവൂർ റോഡിൽ 250 സ്ക്വയർ ഫീറ്റിലായിരുന്നു മൈജിയുടെ തുടക്കം. ഇന്ന് മൈജിയുടെ 126th ഔട്ട്ലെറ്റാണ് നടക്കാവ് നമുക്കായി തുടങ്ങി വെച്ചിട്ടുള്ളത്. ഷാജിക്കാക്കാണെങ്കിൽ ഉപ്പാന്റെ 10-25 കൊല്ലം മുന്നത്തെ ഫ്രണ്ടുമാണ്. അപ്പോൾ നമുക്ക് അതിനോട് ഭയങ്കര ഒരു കമ്മിറ്റ്മെന്റാണ്. ഉദ്ഘാടനം ആരാന്നറിയോ? നമ്മുടെ കോഴിക്കോട് മേയറും മഞ്ജു വാര്യറും. അവിടെ ആണെങ്കിൽ സൂപ്പർ ചെണ്ടമേളവും പിന്നെ വയലിൻ വായിക്കലും എല്ലാം ഉണ്ടായി. ആൾക്കാരൊക്കെ ആണെങ്കിൽ കാത്തിക്കുക, ഷാജിക്കാക്കയും വരുന്നില്ല. എത്ര നേരമായി കാത്തിക്കണ്. അവിടെ ഏറ്റവും വലിയ ചർച്ച അവനായിരുന്നു. അവൻ മഞ്ജു ചേച്ചിക്ക് വേണ്ടിയിട്ട് ഒരു പടമൊക്കെ വരച്ചു കൊടുത്തു. അടിപൊളിയായിരുന്നു കേട്ടോ കാണാനൊക്കെ. അവിടെ മൈജീന്റെ ഷോറൂമിലേക്ക് ആദ്യം കയറ്റിയത് മീഡിയക്കാരായിരുന്നു, പിന്നെ കുറച്ച് വ്ളോഗേഴ്സിനെ. പിന്നെ സൈഡിലൂടെ ഞാനും ഒരു ഫോട്ടോ എടുത്ത്, അതും ഷാജിക്കാക്കന്റെ കൂടെ. ഓരോ പടക്കം പൊട്ടിക്കുമ്പോൾ നമ്മ വിചാരിച്ച് എത്തി എത്തിന്ന്. മഞ്ജു വാര്യർ ചേച്ചിയാണെങ്കിലോ ഒരു പടക്കം പൊട്ടിച്ച്. അപ്പോൾ ക്യാമറമാന്മാരൊക്കെ കറക്റ്റ് ലെവലാക്കി ആംഗിളൊക്കെ കറക്റ്റ് ചെയ്ത് വെക്കുമ്പോൾ അടുത്ത പൊട്ടിച്ച്, അപ്പോഴും ഇല്ല. പിന്നെ നമ്മുടെ പ്രതീക്ഷക്കൊക്കെ വിധേയമായി മഞ്ജു വാര്യർ ചേച്ചി അങ്ങോട്ട് സ്റ്റേജുമ്മ കയറി. അപ്പാണെങ്കിലോ അവിടുത്തെ സ്റ്റാഫുമാരൊക്കെ ഏന്തി വലിച്ചൊക്കെ എത്തി നോക്കണേ. നമുക്ക് മാത്രമല്ല ആകാംക്ഷ, ഓർക്കും ഇതിനെക്കാട്ടി ആകാംക്ഷയൊക്കെ ഉണ്ട്. പിന്നെ ലാലേട്ടൻ പറഞ്ഞതുപോലെ
എന്താണ്, കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ?
എന്നാ ഒരു ചൊറുക്കാ മഞ്ജു ചേച്ചിനെ കാണാന്. പിന്നെ നമ്മുടെ കോഴിക്കോട് മേയറും മഞ്ജു വാര്യർ ചേച്ചിയും കൂടി റിബൺ കട്ട് ചെയ്തു. അപ്പോൾ പിന്നെ ഫുൾ ഫസ്റ്റ് കസ്റ്റമറിന് വേണ്ടിയിട്ട് അപ്രിസിയേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തു. പിന്നെ അങ്ങനെ ഫസ്റ്റ് കസ്റ്റമേഴ്സിന് ഹോം അപ്ലയൻസസിന്റേതും പിന്നെ ഫോൺ എടുത്തതും ഒക്കെ കൊടുത്തു. പിന്നെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. പിന്നെ നമുക്കുള്ള ഷൂട്ടായതുകൊണ്ട് ഞങ്ങൾ അധികം അങ്ങോട്ട് എടുത്തില്ല, എടുക്കാൻ പറ്റിയില്ല എന്ന് പറയണതായിരിക്കും സത്യം. പിന്നെ മഞ്ജു വാര്യർ ചേച്ചി നമുക്ക് വേണ്ടി കുറേ സംസാരിച്ച്, എന്തൊരു ഫ്രണ്ട്ലി മൈൻഡാണെന്നറിയോ. ആൾ ഭയങ്കര ഭയങ്കര ഡൗൺ ടു എർത്താ. പിന്നാണെങ്കിൽ മഞ്ജു ചേച്ചി പോയപ്പം അവിടെയുള്ള ആൾക്കാർ, കസ്റ്റമേഴ്സ് എല്ലാവരും കയറി. അവിടെ ഭയങ്കര തിരക്കേനു. അന്ന് രാത്രി 12 മണി വരെ ഓപ്പണിങ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഫുൾ ഹോം അപ്ലയൻസസിനൊക്കെ ആണെങ്കിൽ വൻ ഡിസ്കൗണ്ടും ഓഫറുകളും പിന്നെ ഫോൺ എക്സ്ചേഞ്ചും പുതിയ ആപ്പാണ്.
Bye bye, tata, see you. നിങ്ങളെ സബ്സ്ക്രൈബ് ഇടണം. ഇരുപത്ത ചാനൽ എന്താ നമ്മളത് കാണണം കേട്ടോ. ബൈ.